പഞ്ചാബ് പൊലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ഖലിസ്ഥാൻ ഭീകരവാദി ഉത്തർപ്രദേശിൽ പിടിയിൽ. ബാബ ഖൽസ ഇന്റർനാഷണൽ എന്ന ഭീകര സംഘടനയിൽ പ്രവർത്തിച്ചു വന്ന ലജർ മസിഹ് എന്ന ഭീകരവാദിയെ ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും പഞ്ചാബ് പോലീസും ചേർന്നാണ് പിടികൂടിയത്. പിടിയിലായ ഭീകരന് പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുണ്ടെന്ന് ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കി. നന്ദഗോപൻ ചേരുന്ന വിവരങ്ങളുമായി. നന്ദൻ, വിവരങ്ങൾ.
ലജർ മസിഹ് എന്ന ഭീകരവാദിയെ ഇന്ന് പുലർച്ചെയാണ് പിടികൂടിയത്. പഞ്ചാബ് പോലീസിന്റെയും ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെയും സംയുക്ത ഓപ്പറേഷനിലാണ് ഇയാൾ പിടിയിലാകുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിനാലിന് പഞ്ചാബ് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് ഇയാൾക്ക് വേണ്ടി വ്യാപകമായി അന്വേഷണം നടത്തി വരികയാണ്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇയാളുടെ കൈവശം ഒരു തോക്കും അതേപോലെ തന്നെ വെടിയുണ്ടകളും ഉണ്ടായിരുന്നു. മറ്റ് സ്ഫോടക വസ്തുക്കളും ഉണ്ടായിരുന്നതായിട്ടാണ് പോലീസ് വ്യക്തമാകുന്നത് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഒരു വെള്ള നിറത്തിലുള്ള ഒരു പൊടിയും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ഇത് ഒരുതരം സ്ഫോടക വസ്തുവാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. പിന്നീട് ഈ സ്ഫോടക വസ്തുക്കൾ പോലീസ് നിർവീര്യമാക്കി. ഇപ്പോൾ ഈ പിടിയിലായ ഭീകരന് പാകിസ്ഥാൻ ചാര സംഘടനയായ I S ഐയുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ ബാബർ ഖൽസ ഇന്റർനാഷണൽ എന്നുള്ള ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനയുടെ നേതാക്കളുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. ഇതിൻ്റെ ഈ ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനയായ ബാബർ ഖൽസയുടെ ജർമ്മൻ മൊഡ്യൂളിന് നേതൃത്വം നൽകുന്ന കൊടും ഭീകരനുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ വർഷം അതേപോലെ തന്നെ ഈ വർഷവുമായി പഞ്ചാബ് പോലീസിന് നേരെ വെടിയുതിർക്കുന്ന ഖലിസ്ഥാൻ ഭീകരവാദികൾ വെടിയുതിർക്കുന്ന സംഭവമുണ്ടായി. അത് ജനുവരി പതിനഞ്ചിനും ഫെബ്രുവരി പതിനേഴിനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സംഭവവുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ മാത്രമേ അറിയാൻ കഴിയൂ എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും I S ഐയുമായി ബന്ധമുള്ള അടുത്ത ബന്ധമുള്ള ഭീകരനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി നന്ദൻ.